KSRTC ജീവനക്കാർക്ക് ഒന്നാം തീയതി ഒറ്റ ഗഡുവായി തന്നെ ശമ്പളം നൽകാൻ സംവിധാനം ഉണ്ടാക്കുമെന്ന് ഗതാഗത മന്ത്രി K B Ganesh Kumar. പക്ഷേ കള്ളുകുടിച്ച് വണ്ടി ഓടിക്കാൻ അനുവദിക്കില്ല എന്ന് മന്ത്രി പറഞ്ഞു. മന്ത്രിയുടെ പരാമർശത്തെ പരിഹസിച്ച് എം വിൻസെന്റ് MLA രംഗത്ത് വന്നു. KSRTC ജീവനക്കാർ കള്ളുകുടിച്ചോ എന്ന് നോക്കുന്ന സർക്കാർ അവർ കഞ്ഞി കുടിച്ചോ എന്ന് നോക്കണമെന്ന് MLA പറഞ്ഞു.
സർക്കാർ കഞ്ഞി കുടിക്കാനുള്ള വക ഉണ്ടാക്കും, ഒരു സംശയവും വേണ്ട. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇരുന്ന അദ്ദേഹമായിട്ട് ആലോചിച്ച് തീരുമാനിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ സർക്കാർ എത്രയും പെട്ടെന്ന് 1-ാം തീയതി തന്നെ ശമ്പളം കൊടുക്കും. പക്ഷെ കള്ളു കുടിക്കാൻ അനുവദിക്കാൻ പറ്റില്ല എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല.
കാരണം ഓടാത്ത ബസ്സിനുള്ളിൽ നിന്ന് ഓടുന്ന ഒരു യാത്രക്കാരനെ പോലെയാണ് അങ്ങയുടെ ഈ പ്രഖ്യാപനങ്ങളും മീറ്റിങ്ങുകളെല്ലാം കാണുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നത് സർ. സാറ്, എല്ലാ മാസവും 5-ാം തീയതിക്ക് മുൻപായി ശമ്പളം നൽകുമെന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിട്ട് 2 വർഷം പൂർത്തിയാവുകയാണ് സാർ. ഇന്ന് വരെ കൃത്യമായി ശമ്പളം കൊടുത്തിട്ട് സാറേ, ഈ പാവപ്പെട്ട തൊഴിലാളികൾ ശമ്പളം കിട്ടാതെ കഷ്ടപ്പെടുമ്പോൾ സാറേ, ഈ KSRTC തൊഴിലാളികൾ കള്ള് കുടിച്ചോ എന്ന് പരിശോധിക്കുന്ന ഗവൺമെന്റ് അവൻ കഞ്ഞി കുടിച്ചോ എന്ന് കൂടി പരിശോധിക്കണം എന്ന് കൂടിയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത് സാർ.
അങ്ങേക്ക് ഒരു മിനിറ്റ്.